ഓൺലൈൻ എന്താ കിട്ടാൻ?
വെള്ളം കിട്ടും. ഇങ്ങനെ കുക്കിംഗ് കിട്ടണില്ലേ ഇവിടെ?
ഫ്രൈ.
എന്ത് പീരയാ?
അത് കിളിമീനാണ്. ഇത് ചെമ്മീൻ പീര.
ചെമ്മീനല്ല, എന്ത് മതി സാറേ?
പിന്നെ ഇത് കൂന്തൽ കാന്താരി, ഇത് പ്രോൺസ് ഫ്രൈ, പ്രോൺസ് പെപ്പർ, ഇത് കതിരൻ, മാന്തൽ, കരിമീൻ, പ്രാഞ്ഞിൽ, നെയ്മീൻ.
കൺഫ്യൂഷനായി.
അങ്ങനെ.
കൺഫ്യൂഷൻ എത്ര വേണ്ടി വരുന്നില്ല.
അല്ല, ഇത് ഒരെണ്ണം എടുത്തോ,
സാറ് തീരുമാനമായ? ഓക്കെ, ഇത് ഒരെണ്ണെടുത്തു,
ഒരെണ്ണെടുത്തു.
ഇത് ഒരെണ്ണം എടുത്തോ, പണി ഇത് ഒരെണ്ണം
ഇത് ഒരെണ്ണെടുത്തോ.
ശരി.
പോരെ?
കരിമീൻ വേണമെന്നില്ല, കരിമീൻ മുള്ളാവും. എനിക്ക് ഇതായാലും മതി.
ഏത്
നെയ്മീനോ?
ആ നെയ്മീൻ.
നെയ്മീൻ.
അത് ഷെയർ ചെയ്യല്ല,
ആ കരിമീൻ ഫുള്ളെല്ലാം ഒന്ന്.
കുഴപ്പമില്ല.
ഇത്
അല്ല, അങ്ങനെ ചെയ്തിട്ട് കരിമീൻ തന്നെ വെച്ചു. സാറിൻ്റെ അങ്ങനെ ആഗ്രഹം.
കളിയ ഇതെന്തിട്ട് ഇതെന്ത്
അത് മാന്തലാണ്, മാന്തൽ.
അത് മാന്തൽ.
ഒരു മാന്തൽ പോരാ, ഇത് വേണ്ട, മാന്തൽ അത്ര കുഴപ്പമില്ല.
അത് മാന്തലധികം പ്രശ്നമില്ല. കരിമീൻ മുള്ളിൻ്റെ പണിയാവും.
ഒരു മാന്തള്, ഒരു പീര, പീര ഒരെണ്ണം.
ആ.
ആ,
ഇതാണ് തിരിച്ചു കൊണ്ട് നമുക്ക് വെക്കാനുള്ളതല്ല. ഇത് ഫ്രൈ കൊണ്ടുവരണ്ടേ?
ഇത് നമുക്കല്ലേ, നമുക്ക് എടുക്കല്ലേ?
എടുത്തു എടുത്തു എടുത്തു.
അതെയാ?
എടുത്തു, അതെടുത്തു പറഞ്ഞ സാറിന് ഇത് വേണോ അത് വേണോ?
ആ ശരി.
ഏതാ വേണ്ട?
എനിക്ക് വേണ്ട, മൂന്നെണ്ണായില്ലേ?
മൂന്നെണ്ണായി, അത് മതി.
ആ ഇതും വേണ്ട ചേട്ടാ.
പിന്നെ നോക്കിയിട്ട് ഓർഡർ ചെയ്യാം. ഇത് കഴിച്ചു തുടങ്ങാം.
വെള്ളം വേണം കേട്ടോ.
ചോറ് വരില്ലേ?
ചോറ് പറഞ്ഞു
ചോറ് പറഞ്ഞു.
അപ്പൊ എന്താ പറയണ്ടേ?
പറഞ്ഞു. ആ സോറി,
പോഞ്ചിക്കര.
പോഞ്ഞിക്കര.
പോഞ്ഞിക്കര
പോഞ്ഞി
ഞങ്ങളിപ്പോ നിൽക്കുന്നത് പോഞ്ഞിക്കര എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ്. പോഞ്ഞിക്കര കുസീഞ്ഞ അല്ലേ? ഓക്കെ. സംഭവം ഇവിടെ വന്നപ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്ക് കഴിക്കേണ്ട ഫിഷുകളുണ്ടല്ലോ, അതായത് ഫിഷിൻ്റെ വെറൈറ്റിയാണുള്ളത് ഇവിടെ ശരിക്കും പറഞ്ഞാൽ. അതിങ്ങനെ കൊണ്ടുവരും പ്ലേറ്റിൽ, നമുക്ക് ഇഷ്ടമുള്ളത് ചോദിക്കുക, എടുക്കുക. അതെ, അപ്പം തന്നെ ആദ്യം തന്നെ ഞങ്ങൾ കഴിക്കാൻ പോണത് എന്തിനാണെന്നറിയത്? നല്ല ഇതേതാ, നല്ല മാന്തല.
മാന്തൽ.
അങ്ങനെ കഴിച്ചു നോക്കി, സൂപ്പറാ. ഇതോ ഇത് മറ്റേ ഇതല്ലേ
മീൻപീര.
മീൻ പീര. ഒന്ന് നോക്കണ്ട, എറണാകുളത്ത്
അതാണ് ഈ ഷോപ്പിന്റെ പേര്.
പോഞ്ഞിക്കര
കുമാർ സാറ് വാശി പിടിക്കായിരുന്നു. അത് പോഞ്ഞിക്കര എത്ര?
അത് ചെമ്മീൻ്റെ ചാറ് ഒഴിക്കട്ടെ?
ലേശം മതി.
മീൻ ചാറ് വേണോ?
ഇതെന്നിട്ട്
പുളിശ്ശേരി.
ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിയട്ടെ.
ഓക്കെ.
ചെഞ്ചാറ്.
സാറ് ചെമ്മീനോ?
ശരി.
സാറ് ചെമ്മീനോ?
ചെമ്മീൻ
മീൻചാറ്.
ഉണക്കച്ചെമ്മീനാ,
ഏ
ഉണക്കച്ചെമ്മീനാ. ഇത് കണ്ടോ, ഉണക്കച്ചെമ്മീൻ, മാങ്ങ, ചക്കക്കുരു, സൂപ്പർ സാധനം കേട്ടോ. ഇത് ചെമ്മീൻ ചമ്മന്തി കൂടിയും കൂട്ടിയിട്ടൊരു പിടിയാണ്. ഇത് കപ്പിൻ ചമ്മന്തി ഇല്ലടാ.
വേണ്ട.
ഹലോ, എക്സ്ക്യൂസ് മീ, ഞാൻ കഴിച്ചതാ.
വേറെ പായസം കഴിച്ചോ?
പായസം കഴിച്ചു.
കഴിച്ചോ കഴിച്ചോ.
ആ ചേച്ചി കാലത്താ പണി, ചേച്ചി മാത്രമേ പണിയുള്ളൂ. മാവന്റെ അല്ല.
ഞങ്ങളിന്ന് വീണ്ടും എറണാകുളത്ത് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഗോകുലം പാർക്കിലാണ് ഒരു പ്രോഗ്രാമിന് വന്നത്. അതായത് ഇന്റർനാഷണൽ എഡ്യൂക്കേഷൻ്റെ ഒരു എക്സ്പോ കാണാനൊക്കെ ആയിട്ട് ഞങ്ങൾ വന്നത്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഓർഗനൈസിങ്ങിന് വേണ്ടി വന്നപ്പോൾ ഞങ്ങൾ ഗോകുലം പാർക്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഞങ്ങൾ കാണുന്നത് ഞങ്ങൾക്കൊരു ചെറിയൊരു ഭക്ഷണം കഴിക്കുന്നത്. അതേപോലെ തോന്നി ലഞ്ചിൻ്റെ ടൈമിലാണ് ഞങ്ങൾ വരുന്നത്. വണ്ടി ഡ്രൈവ് ചെയ്ത് നോക്കിയപ്പോണ്ട് റെസ്റ്റോറൻറ്റ് സീ ഫുഡ് മീൽസ് എന്നാണ് കണ്ടത് ആദ്യം. അതിൻ്റെ പേര് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോഞ്ഞിക്കര കുസീഞ്ഞ. ഈ കുസീഞ്ഞ എന്നാണ് വാക്ക് ഞാൻ അവിടെ നോക്കി, അത് പോർച്ചുഗൽ വേർഡാണെന്ന് മനസ്സിലായത്. പോർച്ചുഗൽ വേർഡ്, അതായത് പോർച്ചുഗൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം പോർച്ചുഗീസുകാരാണല്ലോ ആദ്യം ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്നാണ് കുസ്നിക്കാരൻ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പള്ളിയിലൊക്കെ ഞങ്ങൾ പറയുന്ന പോലെ അച്ഛൻ്റെ കുസ്നിക്കാരൻ എന്നൊക്കെ പറഞ്ഞത് കുശീഞ്ഞ. ശരിക്കും പറഞ്ഞാൽ അവരുണ്ടാക്കിയ ഫിഷ് ഡിഷസ്, അതായത് നമ്മൾ സീ ഫുഡ്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ വെറൈറ്റി നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ടേബിളിലേക്ക് കൊണ്ടുവരിക ചെയ്യണത്. അതിൽ നമുക്ക് സെലക്ട് ചെയ്യാം, കൃത്യമായിട്ട് സെലക്ട് ചെയ്യാം എന്താണ് എടുക്കേണ്ടത്, എങ്ങനെ എടുക്കേണ്ടത് എന്നുള്ളതൊക്കെ. അതൊരു 10-12 ഫിഷിൻ്റെ വെറൈറ്റി നമ്മുടെ കയ്യിൽ കൊണ്ടുവരുന്നു, നമ്മളത് കഴിക്കണം. അതിൻ്റെ ഒപ്പം തന്നെ ചോറ്, അതായത് നല്ല കുത്തരിച്ചോറ്, അതിൻ്റെ കൂടെ ഒരു മീൻ കറി, അതായത് നമുക്ക് പണ്ടത്തെ ചെമ്മീൻ വറുത്തതിൻ്റെ ഒരു കറി വയ്ക്കില്ലേ നമ്മൾ, അതിൻ്റെ ടേസ്റ്റുള്ള കറി. പിന്നെ ഞാൻ കഴിച്ചത് സാമ്പാർ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കഴിച്ചത് നമ്മുടെ പുളിശ്ശേരിയാണ്. അതിൻ്റെ ഒപ്പം അതും കൂടി കൂട്ടി കഴിക്കുമ്പോൾ സൂപ്പറാണ്. പിന്നെ അവിടെ ചമ്മന്തി ഉണ്ടായിരുന്നു. നമ്മൾ പണ്ട് കോഴിപ്പരയൊക്കെ ആയിരുന്നു. കോഴിപ്പര എന്ന് പറയുക നമ്മൾ മരത്തിൻ്റെ ഒരു ഇതുമ്മ വെച്ചിട്ട് അരച്ചുണ്ടാക്കണ ഒരു ചമ്മന്തിയൊക്കെ ഉണ്ട്, മുളക് വെച്ചിട്ടുള്ളത്. ആ ചമ്മന്തിയും ചമ്മന്തി പൊടിയും ഇവൻ പിക്കിള് പോലും their own മേക്കാണ്. ശരിക്കും മാങ്ങയുടെ ടേസ്റ്റ് കിട്ടുന്ന കറക്റ്റ് പിക്കിള്. ഇത് കൂട്ടി ചോറ് കഴിച്ചിട്ട് ഞങ്ങളൊക്കെ ഇരട്ടിക്ക് ഇരട്ടി ചോറ് കഴിച്ചു. അത് കഴിഞ്ഞിട്ടുള്ള പായസം, അത് അടപ്രഥമൻ, അതായത് നമ്മുടെ വലിയ അട വെച്ചിട്ടുള്ള അടപ്രഥമനക്ക് പായസമുണ്ട്. പൊരിച്ച് മക്കളെ ഒരു രക്ഷയില്ല, മൂട്ടുണ്ട്. അതായത് ആക്സിഡന്റിലാണ് ഞങ്ങൾ പോഞ്ഞിക്കര കുശിഞ്ഞേലേക്ക് വരുന്നതെന്നുണ്ടെങ്കിലും വഴി തെറ്റി വന്ന പോലെ പോന്നാലും ഇനി വഴി കണ്ടുപിടിച്ച് നിങ്ങൾക്ക് വരാം, ഒരു പ്രശ്നമില്ല. എറണാകുളത്താണ്, കലൂർ റോഡ്, കലൂരിനടന്ന് കടക്കുമ്പോൾ റോഡിൻ്റെ അടുത്ത് ഒന്ന് റൈറ്റ് സൈഡിലേക്ക് വരാം. അവിടെ നിങ്ങൾ അന്വേഷിച്ചാൽ കിട്ടും. The best sea food you can enjoy lunch.